നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചെമ്മീൻ മുരിങ്ങാക്കോൽ മാങ്ങാക്കറിയാണ്. അതിനായിട്ട് ഞാനിവിടെ മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, മുരിങ്ങാക്കോലും എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ചെമ്മീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ ചെമ്മീൻ മാങ്ങാക്കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഇപ്പോൾ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 1.5 പിടി അങ്ങനെയൊക്കെ പറയാം. കറക്റ്റ് ഒരു ചെറിയ തേങ്ങയുടെ ഒരു മുറി തേങ്ങ. അതിലേക്ക് ഒരു കഷ്ണം വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു പിടി ചുമന്നുള്ളി ചേർക്കുക. അതുപോലെ തന്നെ സാദാ മുളക് പൊടി 2 ടീസ്പൂൺ, അല്പം മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണിൽ താഴെയാണ് ചേർത്തിരിക്കുന്നത്. അല്പം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണിനും 3/4 ടീസ്പൂണിനും ഇടയിൽ നമ്മളുടെ കാശ്മീരി ചില്ലി ഉണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മഷി പോലെ അരച്ചെടുക്കുക. ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് അല്പം വെള്ളം ചേർത്തിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഉള്ളിയും തേങ്ങയൊക്കെ നന്നായിട്ട് അരഞ്ഞു എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഒന്ന് സ്പൂൺ വെച്ച് ഇളക്കി നോക്കുക എന്തെങ്കിലും അരയാത്തതുണ്ടോ. അപ്പോൾ നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചട്ടിയിലേക്ക് മാറ്റാം. ഏത് പാത്രത്തിലാണോ നിങ്ങൾ ഉണ്ടാക്കുന്നത് അതിലേക്ക്. ഞാനിവിടെ ഒരു ചട്ടിയാണ് എടുത്തേക്കുന്നത്. ആ മൺചട്ടിയിലേക്ക് ഈ അരച്ച കൂട്ടൊഴിച്ചിട്ട് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് ലൂസാക്കി എടുക്കുക. നിങ്ങൾക്ക് എന്തോരം ചാറാണോ വേണ്ടത്, അതുപോലെ തന്നെ കുറുകി വരുന്ന ഒരു പരുവമുണ്ടല്ലോ അതനുസരിച്ച്. അപ്പോൾ ആ ഒരു ലെവലിൽ വെള്ളം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ലൂസാക്കി എടുക്കുക. കണ്ടോ, ഈ ഒരു പരുവത്തിലാണിപ്പം ഒരു ലൂസ് കൺസിസ്റ്റൻസി ആക്കി എടുത്തേക്കുന്നത്. ഇനിയും വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഞാൻ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഇതനുസരിച്ചിട്ട് വെള്ളം ചേർക്കുക. കാരണം ഇത് നമ്മൾ തിളച്ച് കുറുകുമ്പോഴത്തേക്ക് ഇത്തിരി കൂടി തിക്കായിട്ട് വരും. അപ്പോൾ അതനുസരിച്ച് നമ്മൾ ചേർക്കുക. കാരണം തേങ്ങ അരച്ചിട്ടുള്ള അരപ്പല്ലേ. അതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെമ്മീൻ ചേർത്ത് കൊടുക്കുക. എല്ലാ സാധനങ്ങളും നമ്മൾ ഇട്ടിട്ടാണ് നമ്മൾ നേരെ അടപ്പത്തേക്ക് വെക്കാൻ പോകുന്നത്. അപ്പോൾ ആ ചെമ്മീൻ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മുരിങ്ങ കഷ്ണങ്ങളുണ്ടല്ലോ, മുരിങ്ങക്കോല്, അതും നമ്മൾ ഇട്ട് കൊടുക്കുക. അതെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് കത്തിച്ച് അടപ്പിലേക്ക് മാറ്റാം. ബാക്കി നമുക്ക് അടപ്പത്ത് വെച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം ഇതിലേക്ക്. അതുപോലെ തന്നെ ഒരു 3-4-5 പച്ചമുളക് നടുകെ പിളർത്തിയിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി കറി നന്നായിട്ടൊന്ന് തിളക്കട്ടെ. വളരെ സിമ്പിൾ ഇൻഗ്രീഡിയൻസ് ആണ്, എന്നാൽ വളരെ ടേസ്റ്റാണ്. നല്ല എരിവും പുളിയൊക്കെയുള്ള നല്ലൊരു കറി കഴിക്കണമെന്ന് തോന്നിയാൽ ഇത് മതി. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒന്ന് മൂടി വെച്ചിട്ടൊന്ന് തിളക്കണ നേരം കൊണ്ട് നമുക്കതിലേക്ക് മാങ്ങാ കഷ്ണങ്ങളും കൂടി ചേർത്ത് കൊടുക്കാം. തിളച്ച് വരാറാകുമ്പോഴത്തേക്കൊന്ന് മാങ്ങാ കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മാങ്ങ വെന്തുടയാതെ നല്ലോണം പുളിയൊക്കെ ഇറങ്ങി കിട്ടും. അപ്പം നമ്മൾ മാങ്ങാ കഷ്ണങ്ങളും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് തിളച്ച് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു പതയൊക്കെ പോലെ ഇങ്ങനെ തിളച്ചിട്ട് അത് ആ തേങ്ങയുടെ ഇതൊക്കെ ഒന്ന് ഇതായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു തവി വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി നല്ലോണം തിള വന്ന് കഴിയുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ആ പുളിയൊക്കെ ഇറങ്ങട്ടെ. ആ മാങ്ങയിലെ പുളിയൊക്കെ ഇറങ്ങി മുരിങ്ങാക്കോലൊക്കെ വെന്ത് ഒന്ന് വറ്റി വരണം. ആ ചാറൊക്കെ ഒന്ന് കുറുകി ഒന്ന് വറ്റി വരണം. അപ്പോൾ കണ്ടില്ലേ, ആ വെള്ളം പോലെ തന്നെ ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഒന്ന് വറ്റി കുറുകി വരുമ്പോഴത്തേക്കും നമുക്ക് നോക്കാം. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക, അതുപോലെ തന്നെ ഒന്ന് തുറന്ന് നോക്കുക. അതുപോലെ തന്നെ ചെറിയ തീയിലിടുക. നല്ലോണം വറ്റി തുടങ്ങിയിട്ടുണ്ട്. കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കണ്ട, മാങ്ങയൊക്കെ നന്നായിട്ട് വെന്ത് ഉടഞ്ഞൊന്നും പോയിട്ടില്ല. അപ്പോൾ ഒന്നും കൂടി ഒന്ന് വറ്റി കഴിയാൻ നേരത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. സിമ്പിളാണ്, കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് താളിച്ച് ചേർക്കണം, അത്രയും മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഒന്നും കൂടി വറ്റി കഴിയാൻ നേരത്ത് നമ്മൾ കടുകും അതുപോലെ തന്നെ കറിവേപ്പിലയും ഉണക്കമുളകും ഇട്ടിട്ട് ഒന്ന് വെളിച്ചെണ്ണയിൽ പൊട്ടിച്ചൊന്ന് ചേർക്കുക. താളിക്കുമല്ലോ നമ്മൾ, അത്രയും കൂടി ഉള്ളൂ. അതോടുകൂടി കറി റെഡിയാവും. നന്നായിട്ട് കുറുകി ചാറെല്ലാം കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ കടുക് പൊട്ടിച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്തിട്ട് ഒന്ന് താളിക്കുന്നുണ്ട്. കറി താളിച്ച് കഴിഞ്ഞ് ഒരു അരമണിക്കൂറത്തേക്ക് മൂടി വെച്ച് കഴിഞ്ഞാൽ നല്ല സെറ്റായി കിട്ടും. ഇരിക്കും തോറും പുളിയും ഒക്കെ പിടിച്ച് നന്നായിട്ട് കുറുകും. ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട് നമ്മൾ. ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് ഈ സമയം ചേർക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ കറി. സിമ്പിളാണ്, പക്ഷേ വളരെ ടേസ്റ്റാണ്. ഈ ഒരു കറി മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് ചോറ് തിന്നാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയുക. Thank you.